Mehanthi മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് ഡിവോഴ്സ് കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന നായർ യുവതിയുടെ ഡാറ്റാസാണ് നോക്കുന്നത്. വയസ്സ് നാൽപ്പത്, നൂറ്റി അമ്പത്തി അഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, അറുപത് കെ ജിയാണ് വെയ്റ്റ്, വെളുത്ത നിറമാണ്, പ്ലസ് ടു വരെയാണ് ക്വാളിഫിക്കേഷൻ, സ്വന്തമായിട്ടൊരു ബിസിനസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ഥലം വരുന്നത് തമിഴ്നാട്ടിലെ തിരുപ്പൂർ ഭാഗത്താണ്. സ്വന്തമായിട്ടൊരു വീടുണ്ട്. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. മക്കളുടെ ബാധ്യതയൊന്നും ഏറ്റെടുക്കണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അമ്പത് വയസ്സ് വരെ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രപ്പോസൽസ് സ്വീകരിക്കുന്നതാണ്. ജാതി, മതം, ജില്ല എന്നിവ പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ദത്ത് നിൽക്കുന്ന പ്രപ്പോസൽസും പരിഗണിക്കുന്നതാണ്. Family details: father, mother late ആണ്. ഒരു സിസ്റ്ററാണുള്ളത്. ഇവർ മാരീഡാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർ പറയുന്നില്ല. ഈ ഒരു പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.